Cherthala town S N D P ശാഖയുടെയും മനക്കോടം മെഡിക്കൽ പ്രാക്ടീസ് സെന്ററിന്റെയും നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല വേളോർവട്ടം ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള മനക്കോടം മെഡിക്കൽ പ്രാക്ടീസ് സെന്ററിലാണ് ക്യാമ്പ് ഒരുക്കിയത്. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ സ്വയം ചികിത്സ നമ്മൾക്ക് എപ്പോഴും അപകടകാരികളാണെന്നുള്ളത് തിരിച്ചറിവുള്ളതായിട്ടുള്ള സമൂഹത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും നമ്മൾ ഓരോരുത്തരും സ്വയം ചികിത്സയ്ക്ക് പോവുക, അത് അവസാനം നമ്മുടെ പഴമക്കാർ പറയുന്നത് പോലെ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുമ്പോഴായിരിക്കും നമ്മുടെ ചുറ്റുമുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സിനെ തിരക്കി നമ്മൾ പോകുന്നത്. അതെല്ലാം തന്നെ നമ്മൾക്ക് എന്നും ആപത്താണ് എന്നുള്ളത് നമ്മൾക്കറിയാം. പക്ഷേ നമ്മൾ ആ ഒരു പ്രവൃത്തിയിലേക്ക് പോകാറില്ല എന്നുള്ളതാണ്.
S N D P Cherthala മേഖലാ ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷനായി. മനക്കോടം Medical Practice Centre Senior General Practitioner Doctor Sreerekha Pradeep Kumar company ഉദ്ഘാടനം നിർവഹിച്ചു. വേളോർവട്ടം ദേവസ്വം സെക്രട്ടറി സി കെ സുരേഷ് ബാബു, എറണാകുളം ജില്ലാ ഉപഭോക്തൃ commission president advocate D B Binu, S N D P ശാഖ സെക്രട്ടറി സി സോമനാഥൻ, നഗരസഭാ കൗൺസിലർമാരായ കെ പി പ്രകാശൻ, സ്മിത സന്തോഷ്, ഷീജ സന്തോഷ് എന്നിവർ സംസാരിച്ചു. അമൃത ആശുപത്രിയിലെ ഗവേഷണ വിദഗ്ധൻ ഡോക്ടർ മനു പ്രദീപ് സ്വാഗതവും ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ദേവിക ദാമിനി എസ് നന്ദിയും പറഞ്ഞു. സൗജന്യ വാതരോഗ, വൃക്കരോഗ പരിശോധനയും ഒരുക്കിയിരുന്നു. അമൃത ആശുപത്രിയിലെ ഡോക്ടർ സന്ദീപ് സുരേന്ദ്രൻ, കൊച്ചി റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർ ഗോകുൽ പ്രസന്നൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ക്യാമ്പിൽ പങ്കെടുത്ത അർഹരായ രോഗികൾക്ക് തുടർ സഹായവും ലഭ്യമാക്കിയിട്ടുണ്ട്. WIN media, Cherthala.